അതിന്റെ വിയറ്റ്നാമീസ് പേരെന്താ?
ക്വാങ്ഫുക്കോ.
ആ അതന്നെ, കാങ്ഫു കോ അങ്ങനെ എന്തോ ആണ് അതിന്റെ. Hello, good morning from Hanoi. So ഇന്ന് നമ്മൾ പോകുന്നത് ഇൻസെൻസ് വില്ലേജിലാണ്. നിങ്ങളെല്ലാവരും ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റായിട്ടും റീൽസായിട്ടും കണ്ട ഒരു സ്ഥലമായിരിക്കും. വിയറ്റ്നാമിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് ഇൻസ്റ്റഗ്രാം കോണ്ടന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇൻസെൻസ് വില്ലേജ്. അതിന്റെ വിയറ്റ്നാമീസ് പേരെന്താ?
ക്വാങ്ഫുക്കോ.
ആ അതന്നെ, കാങ്ഫു കോ അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്, എനിക്ക് അറിയത്തില്ല. സോ ഇവിടുന്ന് ഒരു വൺ അവർ ഡ്രൈവ് ഉണ്ട്. അപ്പൊ നമ്മൾ ബൈക്ക് റെന്റിന് എടുക്കണം. ദേ നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ സ്റ്റാഫ് അല്ല, നമ്മുടെ ഹോസ്റ്റലിന്റെ സ്റ്റാഫ് അവിടെ ഫുള്ള് ക്ലീൻ ചെയ്തൊക്കെ തന്നാ. ഇതൊക്കെ എന്തെന്നാ?
അത് ബാഗ് ടൈ ചെയ്യാം. ടൈ
ഓ, ബാഗ് ടൈ ചെയ്യാനാണോ?
semi automatic, right?
I forgot your name. What's your name? Candy.
Candy.
Candy, yeah.
Candy. Now we won't forgot. We we have a friend named Candy.
Candy, yeah.
Yeah. Candida.
Candida Louis.
Candida Lewis.
Candy.
Ah, cute.
Oh, cute.
അത് കൊള്ളാലോ.
Candy നമുക്ക് ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു കീച്ചനൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മള് ഒരു വൺ അവർ അല്ലേ ഉള്ളൂ ഇവിടുന്ന്?
ആ.
ആ ഒരു വൺ അവറേ ഉള്ളൂ ഇവിടുന്ന്. അപ്പൊ നമ്മൾ രണ്ടുപേരും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. കാരണം ഫോട്ടോ എടുക്കണമെങ്കിൽ വൈറ്റ് തന്നെ വേണം അജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും വൈറ്റ് ആണ്, അജയ്
ഞാൻ ഫുൾ വൈറ്റ്.
ഫുൾ വൈറ്റ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും പോവാം. കാൻഡി ഒരു പീച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് ഇങ്ങനെ അജയ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിതാ എന്റെ പീച്ച് ഞാൻ സേവ് ചെയ്ത് വെച്ചതാ പിന്നെ കഴിക്കാൻ.
എന്റെ വീട്ടോടെ.
ടൊമാറ്റോ ഒക്കെ പോരാ. അങ്ങനെ ദേ അജയ് ബൈക്കെല്ലാം എടുത്ത് നമ്മൾ ദേ ഇൻസെൻസ് വില്ലേജിലേക്ക് പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വൺ അവർ റൈഡുണ്ട് ഇവിടുന്ന് വില്ലേജിലേക്ക്. നമ്മൾ റെന്റിനാണ് സ്കൂട്ടർ എടുത്തത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് സ്റ്റോപ്പ് ചെയ്തത് പെട്രോൾ അടിക്കാനാണ്. ഇൻസെൻസ് വില്ലേജിലേക്ക് പോകുന്ന റോഡ് ഫുൾ ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വാഹനങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ദേ ഫൈനലി നമ്മളിതേ ഇൻസെൻസ് വില്ലേജിലെത്തി. ഇതിന്റെ അകത്തേക്ക് കയറണം. ദേ ഇതാണ്, ദേ കണ്ടോ?
ക്വാങ്ഫുക്കോ.
ഇത്രയും നേരം നമ്മൾ വണ്ടി ഓടിച്ച് വന്നത് ദേ ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന പോലെയല്ല റിയാലിറ്റി. ദേ ഇങ്ങനെ കയറി നിന്ന് ഫോട്ടോ എടുക്കണം. ഇതൊക്കെ ഫുള്ള് പൊടി പിടിച്ച് ആകെ മൊത്തം എന്താ പറയുക ശോകമായിട്ടാണ്. ഇങ്ങനെ കാണുമ്പോഴെങ്കിലും നമുക്ക് മനസ്സിലാവും നമ്മൾ എന്താണോ സോഷ്യൽ മീഡിയ കാണുന്നത്, എന്താണോ റിയൽ ലൈഫിൽ കാണുന്നത് തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടെന്നുള്ളത്. അജയ് ആകെ എന്താ പറയാ പ്ലിങ് അടിച്ച അവസ്ഥയാണ്.
അല്ല, ഞാൻ ശരിക്കും ആ ഇൻസെൻസ് മേക്കിംഗ് ഇല്ലേ, അതിന്റെ പ്രോസസ്സും സംഭവം ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള രീതിക്കാ വന്നത്.
ആ രീതിയിലാണ് വന്നത്. പക്ഷേ ഇത് ശരിക്കും ഭയങ്കര എന്താ പറയുക ഒട്ടും വേർത്ത് അല്ലാത്തൊരു സ്ഥലം പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കണമെങ്കിൽ നമുക്ക് ഫിഫ്റ്റി വി എൻ ഡി നമ്മൾ കൊടുക്കണം.
ഒരു മണിക്കൂർ നമ്മൾ വണ്ടി ഓടിച്ച് ഇവിടെ വരെ വന്നത്.
അതെ, ഒരു മണിക്കൂർ നമ്മൾ ബൈക്കിലാണ് വന്നത്. അതേ ഉള്ളൊരു ആശ്വാസം. കാരണം നമ്മൾ ഗ്രാബ് എടുത്തിട്ടാണ് വന്നെങ്കിൽ നല്ലൊരു പൈസ ഗ്രാബിനായേനെ. അത്രയും പൈസ നമുക്ക് ഇപ്പൊ സ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ബൈക്കിന് വന്നത്. പക്ഷെ ഒട്ടും വേർത്തല്ലാത്തൊരു ഇതായിപ്പോയി.
ഇവിടെ ഈ സെലിബ്രേഷൻസ് ഒക്കെ വരുന്ന സമയമുണ്ടല്ലോ, അപ്പൊ ഇവരുടെ ന്യൂ ഇയർ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ സംഭവങ്ങൾ വരുന്ന സമയത്ത് ഇവർ അതിന് വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്യും. ആ സമയത്ത് വരുമ്പോഴാണ് കുറച്ചുകൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിപ്പോ ബേസിക്കലി ജസ്റ്റ് ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ചവർ സെറ്റ് ചെയ്തേക്കാം. ഒ- ഒരു സെറ്റ് ഓഫ് സംഭവം പഴയ ഇതാണ്, അപ്പോൾ പൊടിയൊക്കെ അടിച്ച് ഫുൾ കളർ പോയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ എടുത്ത് ആൾക്കാരെ പറ്റിക്കണതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ഇത് ബേസിക്കലി എന്താ പറയാ, ജസ്റ്റ് ഫോർ ടൂറിസ്റ്റ് പേർപ്പസിന് കുറച്ച് സെറ്റപ്പ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ടല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇനി
ഇവിടെ രണ്ട് മൂന്ന് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അവര് ഫോട്ടോ എടുക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫിഫ്റ്റി വി എൻ ഡി നമ്മൾ കൊടുക്കണം എന്നുള്ളത്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ എന്തായാലും ഇത് കോണ്ടന്റ് ഷൂട്ട് ചെയ്യും. എന്നിട്ട് ഉള്ളത് ഉള്ളതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ പറയും. അതായത് ഇവിടെ വരുമ്പം ഇങ്ങനെയാണ്, ഇങ്ങനത്തെ രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളത്. അല്ലാതെ എന്ത് പറയണം എന്നറിയില്ല, അതാണ് ശരിക്കും.
We have to go. Can you click some pictures?
Hello, ഇവിടെ fifty rupees fifty V N D ആണ് നമ്മൾ ടിക്കറ്റ്സ് കൊടുക്കേണ്ടത്, ടിക്കറ്റ്സ് എടുക്കേണ്ടത്. അപ്പം ഇവർ നമുക്ക് ഫോട്ടോസും എടുത്തു തരും. കാരണം ഇവർക്കാണ് ഇതിന്റെ കറക്റ്റ് ആംഗിളും കാര്യങ്ങളൊക്കെ. നമുക്ക് ഫോട്ടോസ് എടുത്തു തരാൻ പറഞ്ഞിട്ട് ഇവൻ ഇവിടെ ഇരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും വിയറ്റ്നാമിൽ വരുമ്പം ഈ പ്ലേസ് സജസ്റ്റ് ചെയ്യില്ല. വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ആണ് എല്ലാം കൊണ്ടും. സത്യം പറഞ്ഞാൽ ചുമ്മാ തട്ടിക്കൂട്ടിയിട്ട് സാധനങ്ങൾ വെച്ചിട്ട് ടൂറിസ്റ്റുകളെ പറ്റിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കാണുമ്പം നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ റിയലായിട്ട് ഇവിടെ വരുമ്പം ഒട്ടും വേർത്തല്ല.
Waste of time, waste of money.
അതെ, വേസ്റ്റ് ഓഫ് ടൈമും വേസ്റ്റ് ഓഫ് മണിയാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഗ്രാബിൽ വരുവാണെങ്കിൽ one side three forty nine three fifty അത്രയെങ്ങാനും പൈസ വരും നമുക്ക് വി എൻ ഡി. രണ്ട് സൈഡ് അപ്പ് ആൻഡ് ഡൗണും കൂടെ വി എൻ ഡി അത്യാവശ്യം നല്ലൊരു പൈസ വരും. നമുക്കൊരു തൗസൻഡ് വി എൻ ഡിൻ്റെ അടുത്ത് വരും. ഗ്രാബ് എടുത്ത് വന്നിരുന്നെങ്കിൽ ഭയങ്കര വേസ്റ്റ് ഓഫ് മണി ആയേനെ. ഞങ്ങൾ ചുമ്മാ ഒരു റൈഡും കൂടി ആവാന്ന് വിചാരിച്ചിട്ട് ബൈക്കിലാണ് വന്നത്. അതായത് നമ്മൾ റെന്റ് എടുത്തല്ലോ ബൈക്ക്, അങ്ങനെയാണ് വന്നത്. ഒട്ടും ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ആണ്, വേഴ്സ്റ്റ് എന്താ പറയുക പ്ലേസും ആണ്. ചുമ്മാ ഇതൊക്കെ എന്താ പറയുക പൊടി പിടിച്ച്, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല, ചുമ്മാ ഇതൊക്കെ പൊടി പിടിച്ച് ഭയങ്കര എന്താ പറയുക ഫുള്ള് പൊടിയായിട്ട് നിൽക്കുവാണ്. ഞാനും അജയും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് ഒക്കെ റെഡി ആയിട്ട് വന്നായിരുന്നു. പക്ഷേ വേഴ്സ്റ്റ് പ്ലേസ് ആണ്, ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. നിങ്ങൾ വിയറ്റ്നാമിൽ വരുവാണെങ്കിൽ നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊക്കോ, പക്ഷേ ഈ ഒരു പ്ലേസിൽ വരരുത്. വന്നിട്ടുണ്ടെങ്കിൽ വളരെ ശോകമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഇത് ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭംഗിയായിട്ടൊക്കെ തോന്നും, പക്ഷെ ഇത് ഭംഗിയൊന്നുമല്ല. അതേ കണ്ടോ, ഇതൊക്കെ ചുമ്മാ തട്ടിക്കൂട്ടി ഇതേ ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചതാണ്. നമ്മൾ മറ്റേ നാട്ടിലെ എക്സിബിഷന് പോകുമ്പോഴൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെറിയൊരു ഏരിയ നമ്മൾ തട്ടിക്കൂട്ടി വെക്കില്ലേ, അതേപോലെ. പക്ഷേ നമ്മളിങ്ങനെ കുറച്ച് ക്ലോസപ്പ് ആയിട്ടൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് ഭംഗിയൊക്കെ തോന്നും. പക്ഷേ വേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇവനാണ് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത്.
ഇങ്ങനെ വൺ ടു ത്രീ എന്ന് പറയും. എന്നിട്ട് ഫോട്ടോസും വീഡിയോസും.
പക്ഷെ അവൻ എടുക്കുന്ന ഫോട്ടോസ് സൂപ്പറാ.
കാരണം അവനെല്ലാ ആംഗിളും അറിയാം. ആകെ ഇത്തിരി പോകുന്ന സ്ഥലമാണല്ലോ, തട്ടിക്കൂട്ടി ഉണ്ടാക്കി ഇത്തിരി പോകുന്ന സെറ്റാണല്ലോ.
അവന് super.
എനിക്ക് മറ്റേ two Countries ഇതെന്താണ് അത്?
But he knows every angle. He knows every angle.
അല്ല, ടു കൺട്രീസ് മറ്റേ ദിലീപിന്റെ ഡയലോഗിൽ ഇതെന്താണ് അത് നിന്റെ അമ്മയുടെ ബിനാലെ അതുപോലെ സെറ്റ് ഇട്ട് വെച്ചതാ. എവിടെ ചെന്നാലും അജയ് ആൾക്കാർക്ക് ഫോട്ടോ എടുത്തു കൊടുക്കും. അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവൻ അങ്ങോട്ട് ചോദിക്കും കേട്ടോ ഫോട്ടോ എടുത്തു തരണോന്നുള്ളതെന്ന്. അവൻ എല്ലാവർക്കും ഫോട്ടോ എടുത്തു കൊടുക്കും. ഗുഡ് ബോയ് ആണ് അജയ്, ഗുഡ് ബോയ്. അങ്ങനെ നമ്മൾ ഇൻസെൻസ് വില്ലേജിൽ നിന്ന് തിരിച്ച് ഹനോയിലേക്ക് പോവുകയാണ്. കൂടുതൽ ടൈമൊന്നും നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല. രാത്രി നമ്മൾ നൈറ്റ് മാർക്കറ്റിൽ വന്നതാണ്, എന്തെങ്കിലും ഷോപ്പിംഗ് ചെയ്യാനും അതേപോലെ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനും വേണ്ടിയിട്ട്. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും പിന്നെ എനിക്ക് സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളൊരു കഫേയിൽ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നതാണ്. അജയ് ബർഗറാണ് കഴിക്കുന്നത്. ഞാൻ ദേ ഈ ഡിഷാണ് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇനി വിയറ്റ്നാമിലെ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത് ഹോച്ച്മിൻ സിറ്റി ആണ്. ഹനോയിന്ന് ബൈ ഫ്ലൈറ്റ് ആണ് നമ്മൾ ഹോച്ച്മിൻ സിറ്റിയിലേക്ക് പോകുന്നത്. ഒരു ത്രീ ഡേയ്സ് ആണ് നമ്മൾ ഹോച്ച്മിൻ സിറ്റിയിൽ സ്റ്റേ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മൾ തിരിച്ച് ഇന്ത്യയിലേക്ക് ഫ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഇവിടെ സൈൻ ഓഫ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this Kyatgirl signing off. Tata.